ഏറെ സുപരിചിതയായ ഒരു താരകുടുംബം തന്നെയാണ് താരാ കല്യാണം സൗഭാഗ്യ വെങ്കടേഷും ഭർത്താവായ അർജുൻ സോമശേഖരനും. എന്നാൽ ഇപ്പോഴിതാ നർത്തകിയായ താരാ കല്യാണിന്റെയും മരുമകനും നടനുമായ അർജുൻ സോമശേഖരന്റെയും ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു നൃത്ത പരിപാടിക്കായി ഒരുങ്ങി നിൽക്കുന്ന അമ്മയുടെ കവിളിൽ സ്നേഹത്തോടെ കടിക്കുകയായിരുന്നു അർജുൻ സോമശേഖരൻ. ഈ ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. എന്നാൽ തൊട്ട് പിന്നാലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ അധിക്ഷേപ കമന്റുകളുമായിട്ടാണ് ഒരുപാട് പേർ എത്തുന്നത്. വളരെ മോശം സൈബർ ആക്രമണമാണ് ഇവർ നേരിടുന്നത്. ഇത്തരത്തിലുള്ള ഒരു വിവാദത്തിൽ ആദ്യമായിട്ടല്ല അർജുനും താരാ കല്യാണം ചെന്നുപെടുന്നത്. മുൻപും സൗഭാഗ്യയുടെ അർജുന്റെയും വിവാഹ ചടങ്ങുകളുടെ ചിത്രം വന്നപ്പോഴും ഇതുപോലെ സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ നേരിട്ട രണ്ടുപേരാണ്. ഒരു കാര്യം ഓർക്കണം, thara kalyan സൗഭാഗ്യ വെങ്കടേഷിന്റെയും അർജുന്റെയും വിവാഹത്തിന് മുൻപ് തന്നെ അർജുന്റെ ഗുരുവായിരുന്നു. മാത്രമല്ല, പ്രസവിച്ചാൽ മാത്രമല്ല അമ്മ സ്നേഹം കൊണ്ടും ഇതുപോലെ അമ്മയാകാം. അർജുൻ ഒരു ഹൃദയശുദ്ധിയുള്ള വ്യക്തിയാണെന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കളങ്കവും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കമന്റുകളാണ് കൂടുതലും. മാത്രമല്ല, ഇതിനെ മറ്റൊരു രീതിയിൽ മലയാളികൾ എപ്പോഴും കാണുന്നത് അത് അവരവരുടെ വ്യക്തിജീവിതത്തിന്റെ കുഴപ്പമാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് പലരും നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് മറുപടിയുമായി എത്തുന്നത്. നിങ്ങൾക്കെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.